ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ്. ഇത് ചോറിൻ്റെ കൂടെ, കഞ്ഞിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു അടിപൊളി സൈഡ് ഡിഷ് തന്നെയാണിത്. നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കാനും, നല്ല കഴിക്കാനും ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമ്മളിത് ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങും കത്തിരിക്കയും വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനതൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തോലൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വരാൻ വേണ്ടി ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ വാർന്ന ഉരുളക്കിഴങ്ങിനെ ഞാനിതാ ഒരു പാത്രത്തിൽ കൊട്ടി വെച്ചത്. ഞാനിതാ ഇതേ സൈസിലാണ് കേട്ടോ മുറിച്ചത്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ, നിങ്ങൾക്ക് നിങ്ങൾ കുക്ക് ചെയ്യണ ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് ഒഴിക്കുക. ചട്ടി വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കരിയരുത്. കരിയാതെ ഇളക്കി ഇളക്കിയിട്ട് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ മതി കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഞാനത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനത് മുഴുവനും ചട്ടിയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും കോരിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി ഞാൻ അതേ ചട്ടിയിലേക്ക് അതേ എണ്ണ തന്നെ കേട്ടോ, പിന്നെ എണ്ണ ഒഴിച്ചിട്ടൊന്നുമില്ല. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അത് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ ഉള്ളി കനല്ലാതെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളി ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ നല്ലപോലെ പച്ചമണം മാറി കിട്ടണം. അതുവരെ നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വീഡിയോ കണ്ടും കൊണ്ട് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. പിന്നെ പെട്ടെന്ന് ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഒന്ന് വഴലാനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അതിന് ശേഷം അത് അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുക. അത് ഞാൻ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നിറച്ചൊന്നുമില്ല കേട്ടോ, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിട്ട ഈ പൊടികളുടെ ഈ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അത് പൊടികളുടെയൊക്കെ പച്ചമണം നല്ലപോലെ മാറിക്കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ മസാല മുഴുവനും നമ്മുടെ ഇട്ട ഉരുളക്കിഴങ്ങിലേക്ക് നല്ലപോലെ കോട്ടായി കിട്ടണം കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ്, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് ഇനി ഒരാൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. അതിന് ശേഷം ഉരുളക്കിഴങ്ങിൽ നമ്മൾ മസാലയൊക്കെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മൂന്നാല് കത്തിരിക്ക കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കത്തിരിക്ക എടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാനത് കുറച്ചിട്ടിട്ടുള്ളൂ. അതും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനത് മൂടി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഇനി ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് ആവി കയറി വരട്ടെ. ഇനി തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒരു അഞ്ച് മിനിറ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. അതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയാലും ബിരിയാണി, പല തരം ബിരിയാണിൻ്റെ റെസിപ്പികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ നാടൻ കറികളുടെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുക്കള ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് മുടി വളരാനുള്ള എണ്ണകൾ, അതിനുള്ള എണ്ണകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി ചെക്ക് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കുക. പിന്നെ നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു തുണ്ട് പുളി എടുത്തിട്ട് നല്ല പോലെ കുതിർത്തിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല. നമ്മൾ ഉള്ളി വഴറ്റാൻ മാത്രമല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ, ഉരുളക്കിഴങ്ങിലോ കത്തിരിക്കയിലോ ഒന്നും ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിൽ രണ്ട് മൂന്ന് സാധനം കൂടി ചേർത്താനുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നല്ല പോലെ വഴറ്റിയതിന് ശേഷം ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ഞാനത് തുറന്നിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നതൊക്കെ. നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങ് വറുക്കുമ്പോൾ മാത്രമാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് എല്ലാം പാടെ നല്ല പോലെ ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമ്മളിത് ഒരു അഞ്ച് മിനിറ്റും കൂടി മൂടി വെക്കുന്നുണ്ട്. ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിൽ. ഇതിൻ്റെ ഫ്ലേവർ മുഴുവനും നമ്മളുണ്ടാക്കിയ ഈ ഫ്രൈയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങിൻ്റെയും കത്തിരിക്കേൻ്റെയും ഇതിലേക്ക് ആ ഫ്ലേവറും കൂടി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുന്നത്. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ടുണ്ട് ഞാൻ. അടിപൊളി മണമുണ്ട് ഇത് തുറക്കുമ്പോൾ. അത് കഴിക്കാനാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതുവരെ ഇത് നിങ്ങൾ ആരും ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിലും ചെയ്ത് നോക്ക്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. മതി, നല്ല പോലെ വെന്തിട്ടുണ്ട്.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇഷ്ടമായി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കണമെങ്കിൽ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബൈ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. Okay, thank you, by.